ഹായ് ഫ്രണ്ട്സ്, എയ്ഡറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫോർത്ത് സ്റ്റാൻഡേർഡിലെ മലയാളത്തിലെ Onam exam model question paper ഡിസ്കഷനാണ് ഇന്നത്തെ വീഡിയോ. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക്. നിർദ്ദേശങ്ങൾ: ആകെ സമയത്തിന്റെ ആദ്യത്തെ 15 മിനിറ്റ് സമാശ്വാസ സമയമാണ്. ഈ സമയം ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാനും ഉത്തരങ്ങൾ ആസൂത്രണം ചെയ്യാനും ഉപയോഗിക്കുക. 5 പ്രവർത്തനങ്ങൾക്ക് ഉത്തരമെഴുതണം. പ്രവർത്തനങ്ങളിലെ ഉപപ്രവർത്തനങ്ങൾക്കും ഉത്തരമെഴുതണം. 4, 5 എന്നീ പ്രവർത്തനങ്ങൾക്ക് ചോയ്സ് നൽകിയിട്ടുണ്ട്. ചോയ്സ് ഉള്ള പ്രവർത്തനങ്ങളിൽ എ, ബി എന്നിവയിൽ ഒന്നിന് മാത്രം ഉത്തരം എഴുതിയാൽ മതി. പ്രവർത്തനം 1, വായിക്കാം എഴുതാം. താഴെ തന്നിരിക്കുന്ന ഖണ്ഡിക വായിച്ചിട്ട് അതിൽ നിന്നുമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ്. ഉണ്ണിക്കുട്ടൻ കരിക്കട്ട എടുത്ത് മൺചുമരിൽ നേരത്തെ വരച്ച എലിയുടെയും പൂച്ചയുടെയും തത്തയുടെയും ഇടയിൽ മറ്റൊരു ചിത്രം കൂടി വരച്ചു. തൊപ്പി വെച്ച് നീണ്ട താടിയും കയ്യിൽ മാന്ത്രിക വടിയുമായി നിൽക്കുന്ന മാന്ത്രികന്റെ ചിത്രം. നല്ലൊരു ചായ പെൻസിൽ വേണമെന്ന ആഗ്രഹം ഉണ്ണിക്കുട്ടനുണ്ട്. പക്ഷെ ഈ മോഹം അവൻ ആരോട് പറയും? തനിക്ക് ഭക്ഷണം തരാൻ തന്നെ പാടുപെടുന്ന മുത്തശ്ശിയോടോ? മോഹം ഉള്ളിലൊതുക്കി അവൻ ഉറങ്ങാൻ കിടന്നു. ഉറക്കത്തിൽ ഒരു സ്വപ്നം അവനെ തേടിയെത്തി. അതാ പുകച്ചുരുളുകളിൽ നിന്ന് ഒരു താടിക്കാരൻ പ്രത്യക്ഷപ്പെടുന്നു. ഉണ്ണിക്കുട്ടൻ നേരത്തെ വരച്ച അതേ മാന്ത്രികൻ. ചുമരിലെ ചിത്രം പതുക്കെ ഇളകി. നേർത്ത മൂടൽ മഞ്ഞുപോലെ മാന്ത്രികൻ ചിത്രത്തിൽ നിന്ന് ഇറങ്ങി ഉണ്ണിക്കുട്ടന്റെ മുന്നിലെത്തി. ഒരു സ്വർണ്ണ പെൻസിൽ അവന് സമ്മാനിച്ച് അപ്രത്യക്ഷനായി. ഞെട്ടി ഉണർന്നപ്പോൾ മാന്ത്രികനെ കാണാനില്ല. അതാ സ്വർണ്ണ പെൻസിൽ മുന്നിൽ. ഇത് സത്യമാണോ? ഉണ്ണിക്കുട്ടന് വിശ്വാസം വന്നില്ല. ചുമരിൽ അവൻ സ്വർണ്ണ പെൻസിൽ കൊണ്ട് ഒരു പൂച്ചയുടെ ചിത്രം വരച്ചു. തീരേണ്ട താമസം, പൂച്ച ചെവി ഇളക്കി, വാലിളക്കി, മീശ മിനുക്കി ചുമരിൽ നിന്നും മെല്ലെ ഇറങ്ങി വന്നു. മിയാവ്. ഉണ്ണിക്കുട്ടന്റെ കാലിൽ മുഖമുരസി പൂച്ച നടന്നുപോയി. അവൻ പിന്നെ കാക്കയുടെയും കുരങ്ങന്റെയും ചിത്രം വരച്ചു. ക്വസ്റ്റ്യൻ എ, ഉണ്ണിക്കുട്ടന്റെ ആഗ്രഹം എന്തായിരുന്നു? ഓപ്ഷൻ എ, ഒരു സ്വർണ്ണവടി വേണം. ഓപ്ഷൻ ബി, ഒരു മാന്ത്രിക വടി വേണം. ഓപ്ഷൻ സി, ഒരു നല്ല ചായ പെൻസിൽ വേണം. ഓപ്ഷൻ ഡി, ഒരു പുതിയ വീട് വേണം. ഉത്തരം ഓപ്ഷൻ സി, ഒരു നല്ല ചായ പെൻസിൽ വേണം. ക്വസ്റ്റ്യൻ ബി, ചായ പെൻസിൽ വേണമെന്നുള്ള മോഹം ഉണ്ണിക്കുട്ടൻ ആരോടും പറയാഞ്ഞത് എന്തുകൊണ്ട്? ഓപ്ഷൻ എ, പെൻസിലുകൾ ഇഷ്ടമില്ലാത്തതുകൊണ്ട്. ഓപ്ഷൻ ബി, മുത്തശ്ശിയുടെ കഷ്ടപ്പാട് അറിയാവുന്നതുകൊണ്ട്. ഓപ്ഷൻ സി, അവന്റെ കയ്യിൽ വളരെയധികം പെൻസിലുകൾ ഉള്ളതുകൊണ്ട്. ഓപ്ഷൻ ഡി, മാന്ത്രികനെ ഭയക്കുന്നതുകൊണ്ട്. ഉത്തരം ഓപ്ഷൻ ബി, മുത്തശ്ശിയുടെ കഷ്ടപ്പാട് അറിയാവുന്നതുകൊണ്ട്. ക്വസ്റ്റ്യൻ സി, സ്വപ്നത്തിൽ ഉണ്ണിക്കുട്ടന് സ്വർണ്ണ പെൻസിൽ നൽകിയതാര്? ഓപ്ഷൻ എ മുത്തശ്ശി, ഓപ്ഷൻ ബി കാക്ക, ഓപ്ഷൻ സി പൂച്ച, ഓപ്ഷൻ ഡി മാന്ത്രികൻ.
ഉത്തരം ഓപ്ഷൻ ഡി മാന്ത്രികൻ. ക്വസ്റ്റ്യൻ ഡി, സ്വർണ്ണ പെൻസിൽ കൊണ്ട് വരച്ച പൂച്ച എന്താണ് ചെയ്തത്? ഓപ്ഷൻ എ ചുമരിൽ തന്നെ നിന്നു. ഓപ്ഷൻ ബി ഉണ്ണിക്കുട്ടന്റെ കാലിൽ മുഖമുരസി. ഓപ്ഷൻ സി കരിക്കട്ടയെടുത്തു. ഓപ്ഷൻ ഡി മാന്ത്രികനെ വിളിച്ചു. ഉത്തരം ഓപ്ഷൻ ബി ഉണ്ണിക്കുട്ടന്റെ കാലിൽ മുഖമുരസി. ക്വസ്റ്റ്യൻ ഇ, ചിത്രത്തിൽ നിന്നും ഉണ്ണിക്കുട്ടന്റെ മുന്നിലേക്ക് എങ്ങനെയാണ് മാന്ത്രികൻ എത്തിയത്? ഓപ്ഷൻ എ പുകച്ചുരുൾ പോലെ. ഓപ്ഷൻ ബി പൂച്ചയെ പോലെ. ഓപ്ഷൻ സി നേർത്ത മൂടൽ മഞ്ഞു പോലെ. ഓപ്ഷൻ ഡി കരിക്കട്ട പോലെ. ഉത്തരം ഓപ്ഷൻ സി നേർത്ത മൂടൽ മഞ്ഞു പോലെ. മക്കളെ, ഓപ്ഷൻ എ പുകച്ചുരുൾ പോലെ, അതുപോലെ ഓപ്ഷൻ സി നേർത്ത മൂടൽ മഞ്ഞു പോലെ, ഈ രണ്ട് പ്രയോഗവും നമ്മുടെ ഖണ്ഡികയിൽ മാന്ത്രികന്റെ വരവിനെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ചെറിയൊരു ഡൗട്ട് വരും, ഏതാണ് കറക്റ്റ് ആൻസർ എന്നുള്ളത്. അപ്പൊ ഖണ്ഡിക ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങൾ വായിച്ചു നോക്കുക. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി നേർത്ത മൂടൽ മഞ്ഞു പോലെ. പ്രവർത്തനം 2. താളത്തിൽ പാടാം, വരികൾ കൂട്ടിച്ചേർക്കാം. മാനത്തിൽ ചന്ദ്രനുണ്ടെന്ന് ചൊന്നതാരെന്റെ കൺമണി, ആരും ചൊല്ലിയതല്ലല്ലോ കണ്ണാൽ ഞാൻ കണ്ടതല്ലയോ. കുയിൽ കൂകുന്നുണ്ടെന്ന് ചൊന്നതാരെന്റെ കൺമണി, ആരും ചൊല്ലിയതല്ല ഞാൻ ചെവിയാൽ കേട്ടതല്ലയോ. മുല്ലമൊട്ട് വിരിഞ്ഞെന്ന് ചൊന്നതാരെന്റെ കൺമണി. ബാക്കി ഭാഗം നമ്മൾ പൂരിപ്പിച്ചു കൊടുക്കണം. അപ്പം മാനത്ത് ചന്ദ്രനുള്ളത് നമ്മൾ എങ്ങനെയാ കണ്ടത്? കണ്ണുകൊണ്ട്, ആരും ചൊല്ലിയതല്ല, കണ്ണുകൊണ്ട് കണ്ടതാണ്. അതുപോലെ കുയിലിന്റെ കൂവല് ആരും പറഞ്ഞതല്ല, ചൊല്ലിയതല്ല, ഞാൻ എൻ്റെ ചെവിയാൽ കേട്ടതാണ്. അതുപോലെ മുല്ലമൊട്ട് വിരിഞ്ഞതോ? മുല്ലമൊട്ട് വിരിഞ്ഞാൽ നമ്മൾ എങ്ങനെയാ മക്കളെ അറിയാ? സ്മെല്ല് ചെയ്താൽ നമ്മൾ അറിയാലേ, മണത്താണ്. അപ്പൊ നമുക്ക് ബാക്കി വരി എങ്ങനെ എഴുതാം? മൂക്കാൽ ഞാൻ മണത്തതല്ലയോ. ഇനി നമ്മൾ ഇതുപോലെ രണ്ട് വരി സ്വന്തമായിട്ട് എഴുതണം. അപ്പൊ നമ്മൾ കണ്ണ് കൊണ്ട് കാണുന്നത് എഴുതി, ചെവി കൊണ്ട് കേൾക്കുന്നതിനെ കുറിച്ച് എഴുതി, മൂക്ക് കൊണ്ട് മണക്കുന്നതിനെയും എഴുതി. ഇനി അടുത്ത് നമ്മൾ എന്തിനെ കുറിച്ചാണ് എഴുതുക? രുചിയെ കുറിച്ച് എഴുതാ അല്ലെ? നാവിനെ കുറിച്ച് എങ്ങനെ എഴുതും? തേനിൽ മധുരമുണ്ടെന്ന് ചൊന്നതാരെന്റെ കൺമണി, ആരും ചൊല്ലിയതല്ലല്ലോ നാവാൽ ഞാൻ രുചിച്ചതല്ലയോ. പ്രവർത്തനം 3. കത്ത്. മൈക്കിൾ ചേട്ടന്റെ സൈക്കിളിലേറി ചന്ദ്രനിലെത്തിയ കുട്ടിയെ ഓർക്കുന്നില്ലേ? മാനത്തെ ചന്ദ്രനെയും എടുത്ത് കുട്ടി താഴേക്ക് പോന്നു. ഭൂമിയിലെത്തിയ ചന്ദ്രൻ സൈക്കിളും എടുത്ത് സവാരിക്കിറങ്ങി. സവാരിക്കിടയിൽ ഭൂമിയിൽ കണ്ട കാഴ്ചകളെക്കുറിച്ച് ചന്ദ്രൻ തന്റെ സുഹൃത്തായ മേഘത്തിന് കത്തെഴുതി. എന്തൊക്കെയാവും കത്തിലെ വിശേഷങ്ങൾ? എഴുതി നോക്കൂ. അപ്പൊ മക്കളെ, കത്തെഴുതുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഡേറ്റ് വേണം അല്ലേ? തീയതി വേണം, സ്ഥലവും വേണം അല്ലേ? അപ്പൊ ഒരു ഡേറ്റ് കൊടുക്കുക.
എവിടെ നിന്നാ കത്ത് എഴുതുന്നത്? ആ, ഭൂമിയിൽ നിന്നാണല്ലേ. ചന്ദ്രൻ എങ്ങോട്ടാ വന്നിരിക്കുന്നത്? ഭൂമിയിലേക്കല്ലേ. അപ്പൊ ഏറ്റവും ടോപ്പിലായിട്ട് സൈഡില് ഡേറ്റും അതുപോലെ സ്ഥലവും എഴുതാം. ഇനി ആർക്കാ കത്ത് എഴുതുന്നത്? മേഘത്തിനാണല്ലേ. അപ്പൊ നമ്മൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും? പ്രിയപ്പെട്ട മേഘമേ, നിനക്ക് സുഖമെന്ന് കരുതുന്നു. ഞാനിപ്പോൾ ഭൂമിയിലാണുള്ളത്. നമ്മുടെ ആകാശം പോലെയല്ല കേട്ടോ ഭൂമി കാണാൻ. എന്ത് ഭംഗിയുള്ള കാഴ്ചകളാണ്. കളകളം പാടി ഒഴുകുന്ന നദികൾ, അതിൽ നിറയെ മീനുകൾ, തല ഉയർത്തി നിൽക്കുന്ന മലകൾ, പച്ചപ്പുൽമേടുകൾ, നൃത്തം ചെയ്യുന്ന മയിലുകൾ, തിരമാലകൾ, കയറിയിറങ്ങി വീശിയടിക്കുന്ന കടൽ, പച്ചവിരിച്ച പാടങ്ങൾ, മനോഹരമായ പൂന്തോട്ടങ്ങൾ, കൂറ്റൻ കെട്ടിടങ്ങൾ, വിവിധതരം ജന്തുജാലങ്ങൾ എന്നിവയെല്ലാം കാണാൻ എന്ത് ഭംഗിയാണെന്നോ. എനിക്കിവിടം വിട്ട് തിരിച്ചു പോരാനേ തോന്നുന്നില്ല. ഒരിക്കൽ നീയും ഇവിടെ വന്ന് ഈ കാഴ്ചകളൊക്കെ കാണേണ്ടതാണ്. എന്നാൽ ഞാൻ നിർത്തട്ടെ എന്ന് സ്വന്തം ചന്ദ്രൻ. പ്രവർത്തനം 4, ഡയറി. ആബിദയെയും പട്ടൂസിനെയും ഓർമ്മയില്ലേ? ചരട് പൊട്ടിയ പട്ടൂസ് മാനത്ത് കരഞ്ഞു നടന്നതും അമ്പിളിമാമൻ മേടക്കാറ്റിനെ ഫോൺ വിളിച്ചു വരുത്തിയതും മേടക്കാറ്റിന്റെ തോളിലേറി പട്ടൂസ് ആബിദയുടെ അടുത്തെത്തിയതും ഓർമ്മയില്ലേ? ഈ സംഭവങ്ങളെല്ലാം ആബിദ തന്റെ ഡയറി കുറിപ്പിൽ എഴുതി. അവൾ എന്തൊക്കെ എഴുതിയിട്ടുണ്ടാകും? എഴുതി നോക്കൂ. ഓക്കെ മക്കളെ, ഡയറി എഴുതുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം? തീയതിയും ദിവസവും എഴുതണം അല്ലേ? അത് നമ്മൾ ടോപ്പിലായിട്ട് ഏറ്റവും മുകളിലായിട്ട് എഴുതി കൊടുക്കുക. ഇന്ന് എനിക്ക് സങ്കടവും സന്തോഷവും ഒരുപോലെ വന്ന ദിവസമായിരുന്നു. പട്ടൂസിന്റെ കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട്. പറഞ്ഞത് കേൾക്കാതെ പട്ടൂസ് ഉയർന്ന് പറന്നിട്ടാണ് ഇന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. പട്ടൂസിന്റെ നൂല് പൊട്ടി അവൻ എങ്ങോട്ടോ പറന്നുയർന്നു. ഇനി എങ്ങനെയാണ് അവനെ തിരിച്ചു കിട്ടുക എന്നോർത്ത് ഞാൻ ഒത്തിരി വിഷമിച്ചു. അമ്പിളിമാമൻ കൃത്യസമയത്ത് മേടക്കാറ്റിനെ വിവരം അറിയിച്ചില്ലായിരുന്നു എങ്കിൽ ഇന്ന് പട്ടൂസ് എന്റെ അടുത്തുണ്ടാവില്ലായിരുന്നു. പട്ടൂസ് വിഷമിച്ചു നിൽക്കുന്നത് കണ്ടിട്ടാണ് അമ്പിളിമാമൻ അവനോട് കാര്യം തിരക്കിയത്. എന്തായാലും അമ്പിളിമാമനും മേടക്കാറ്റും ഉള്ളതുകൊണ്ട് പട്ടൂസിനൊരു കേടുപാടും പറ്റാതെ തിരിച്ചു കിട്ടി. പട്ടൂസിനെ തിരിച്ചു കിട്ടിയപ്പോൾ എനിക്ക് സന്തോഷമായി. പ്രവർത്തനം 4 ബി ക്വസ്റ്റ്യൻ, യാത്രാ വിവരണം തയ്യാറാക്കാൻ. നീലഗിരി കുന്നിലൂടെ പൈതൃക തീവണ്ടിയിൽ യാത്ര ചെയ്ത ഒരു കൂട്ടുകാരിയുടെ അനുഭവം പാഠഭാഗത്ത് കൂട്ടുകാർ വായിച്ചറിഞ്ഞതാണല്ലോ. നേരിൽ കാണുന്നത് പോലെ എത്ര രസകരമായിരിക്കും ആ വിവരണം. ഇത്തരത്തിലുള്ള യാത്രാനുഭവങ്ങൾ കൂട്ടുകാർക്കും ഉണ്ടായിട്ടില്ലേ? കൂട്ടുകാരുടെ മറക്കാനാവാത്ത ഒരു യാത്രാനുഭവം വിവരണമായി എഴുതൂ. മക്കളെ, നിങ്ങൾ യാത്ര പോകാറില്ലേ? പാർക്കിലേക്കോ ബീച്ചിലേക്കോ ഒക്കെ യാത്ര പോകാറില്ലേ? അപ്പൊ നിങ്ങൾ നടത്തിയ ഒരു യാത്രയെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് ഇവിടെ എഴുതാനുള്ളത്. മക്കളെ, എന്തെല്ലാമാണ് ഒരു യാത്രാ വിവരണം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്?
എവിടേക്കാണ് യാത്ര പോയത്, എപ്പോഴാണ്, യാത്രയിൽ എന്തെല്ലാമാണ് കണ്ടിട്ടുള്ളത്, യാത്രയിൽ നിങ്ങളെ സ്വാധീനിച്ച കാര്യങ്ങൾ എന്തെല്ലാം, ഇത്തരം കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം യാത്രാ വിവരണം തയ്യാറാക്കേണ്ടത്. പ്രവർത്തനം 5, സംഭാഷണം തയ്യാറാക്കാം. മേടക്കാറ്റിന്റെ തോളിൽ കയറി ആബിദയുടെ അരികിൽ തിരികെ എത്തിയ പട്ടൂസിനും ആബിദക്കും പങ്കുവയ്ക്കാൻ ഒരുപാട് വിശേഷങ്ങൾ ഉണ്ടാവില്ലേ? എന്തൊക്കെയാവും അവർ സംസാരിച്ചിട്ടുണ്ടാവുക? എഴുതി നോക്കൂ. ആബിദ: പട്ടൂസേ, നീ വന്നോ? എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. പട്ടൂസ്: ഞാൻ വന്നു. ഇനി ഇത്താത്ത പേടിക്കേണ്ട. ആബിദ: ഇന്നലെ നീ എവിടെയായിരുന്നു പട്ടൂസേ? എന്താ നിനക്ക് പറ്റിയത്? പട്ടൂസ്: നൂല് പൊട്ടി ഞാൻ ദൂരേക്ക് പറന്നുപോയി. ആബിദ: എന്നിട്ട് ആരാ നിന്നെ സഹായിച്ചത്? പട്ടൂസ്: എന്റെ വിഷമം കണ്ടപ്പോൾ അമ്പിളിമാമൻ വേഗം മേടക്കാറ്റിനെ വിളിച്ചു. ആബിദ: എന്നിട്ടോ? പട്ടൂസ്: മേടക്കാറ്റാണ് എന്നെ ഇവിടെ എത്തിച്ചത്. ആബിദ: ഭാഗ്യം, എന്തായാലും നിനക്കൊന്നും പറ്റിയില്ലല്ലോ. പട്ടൂസ്: എനിക്കൊന്നും പറ്റിയില്ല ഇത്താത്ത. അപ്പൊ മക്കളെ, ഈ ഒരു രീതിയിലാണ് സംഭാഷണം തയ്യാറാക്കേണ്ടത്. നിങ്ങൾക്ക് എക്സാമിന് ഉറപ്പായും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് സംഭാഷണം തയ്യാറാക്കാൻ. അത് പട്ടൂസും മേടക്കാറ്റും തമ്മിലോ, മേടക്കാറ്റും ആബിദയും തമ്മിലോ, ആബിദയും പട്ടൂസും തമ്മിലോ ഒക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ നന്നായിട്ട് പ്രിപ്പയർഡ് ആയിട്ട് പോവാ. ഓക്കെ. അപ്പൊ മക്കളെ, നമ്മൾ നേരത്തെ മാത്സിലെ മോഡൽ ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവര് തീർച്ചയായിട്ടും കാണുക. ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ ബാക്കിയുള്ള സബ്ജക്റ്റിന്റെയും വീഡിയോസ് ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ കൃത്യമായി ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. പ്രവർത്തനം 5 ബി ക്വസ്റ്റ്യൻ. കഥ പൂർത്തിയാക്കാം. ഇരുളൻ കാട്ടിലെ രാജാവാണ് സിംഹം. കാട്ടിലെ ജന്തുക്കൾ രാജാവിനോട് ഒരു സ്കൂൾ ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടു. സിംഹം സമ്മതിച്ചു. തുള്ളൻപാറയിലെ മടയിലാവാം സ്കൂൾ, ചിന്നൻ കുറുക്കൻ അഭിപ്രായപ്പെട്ടു. അത് ശരി, പക്ഷേ സ്കൂളിൽ ടീച്ചർമാർ വേണ്ടേ? കുഞ്ഞനുറുമ്പിന്റെ ചോദ്യം കേട്ട് എല്ലാവരും പരസ്പരം നോക്കി. ആരാണ് ടീച്ചറാവുക? ഓരോരുത്തരും തലപുകഞ്ഞാലോചിച്ചു. അപ്പോൾ ഹെഡ്മാസ്റ്റർ വേണ്ടേ? കടുവക്കുഞ്ഞൻ ചോദിച്ചു. ഹാജർ പുസ്തകമില്ലാതെ പറ്റുമോ? കുയിലിന്റെ വേവലാതി ഉയർന്നു കേട്ടു. കഥ പൂർത്തിയാക്കൂ. അപ്പൊ ഈ ഒരു കഥയുടെ ബാക്കി ഭാഗം നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ചിട്ട് പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കതിന്റെ ഒരു മോഡൽ നോക്കാം. ഇനി എന്ത് ചെയ്യും? ഒന്നും മിണ്ടാതെ നിൽക്കുന്ന മന്ത്രിയായ മിട്ടുകുരങ്ങനോട് ചോദിച്ചു.
സൂത്രശാലിയായ മന്ത്രി പറഞ്ഞു, നമുക്ക് മൃഗശബ്ദം പത്രത്തിൽ ഒരു പരസ്യം കൊടുത്താലോ? അത് ശരിയാണ്, പരസ്യം കണ്ടാൽ ടീച്ചറും ഹെഡ്മാഷും എല്ലാവരും വരും. മൃഗങ്ങളെല്ലാം തലയാട്ടി. ഹാജർ പട്ടിക വാങ്ങാൻ നമുക്ക് കറുമ്പിക്കാക്കയെ വിടാം, സിംഹരാജൻ പറഞ്ഞു. കാട്ടിൽ സ്കൂൾ തുടങ്ങാൻ പോകുന്നതറിഞ്ഞ് കാട്ടിലെല്ലാവരും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഓക്കെ മക്കളെ, അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എക്സാമിന് വേണ്ടിയിട്ട് എല്ലാവരും മലയാളം നന്നായി പഠിച്ച് റെഡി ആവുക. നെക്സ്റ്റ് എക്സാം ഇംഗ്ലീഷ് ആണ്. ഇംഗ്ലീഷിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ ഓൾ the best.